അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ എരുമപ്പാൽ വെച്ചിട്ട് നമുക്ക് വണ്ണം കുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണണേ, ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഈ ഒരു പാല് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടുന്നേയില്ല. ഞാനിത് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന പാല്. പാൽ തന്നെ വേണമെന്നില്ല, നമുക്ക് തൈര് കിട്ടിയാലും മതി. ഞാൻ പിന്നെ വീഡിയോ കാണിക്കേണ്ടിയിട്ട് പാല് വാങ്ങിക്കൊണ്ടുവന്ന. ആദ്യം പാല് കാച്ചിയെടുക്കുക, നല്ലോണം അതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കുക. എന്നിട്ട് തൈര് ഒഴിച്ചിട്ട് ഒരു ദിവസം പുറത്ത് വെക്കുക, ഒരു ബൗളിലാക്കിയിട്ട്. എന്നിട്ട് നല്ല എന്താ പറയുക, പുളി വന്നതിന് ശേഷം ഉപയോഗിക്കുക. നല്ലോണം തണിഞ്ഞ ശേഷം ഞാൻ ഈ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൈരായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂൺ തൈരെടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് തൈരെടുക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ചോറുണ്ടല്ലോ, ചോറിൽ കുഴച്ചിട്ട് അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഭക്ഷണം കഴിച്ചാൽ മതി. ഇതുപോലെ ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്ത് നോക്കുക, നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഞാനും കഴിക്കുന്നുണ്ട്. ഞാനിത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ തൈര് തന്നെ വാങ്ങിയിട്ട് കൊണ്ടുവരണം. ഒരു മാസം ഇതുപോലെ കഴിച്ച് നോക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ തടി എത്രത്തോളം കുറയുന്നുണ്ടെന്ന് നോക്കുക. പിന്നെ നമുക്ക് ഇനിയും കുറയണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മാസം തുടർച്ചയായിട്ട് കഴിക്കുക. ഇത് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല, തൈരാണ്. പിന്നെ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.